120 ആയുള്ളൂ. നിനക്ക് പറ്റും, ഒരഞ്ചെണ്ണം കൂടി.
രാവിലെ ഒരു പീസ് കേക്ക് കഴിച്ചു. ശേഷം 3 ഇലയപ്പവും പിന്നെ ഒരു പീസ് കേക്ക് കഴിച്ചു. പിന്നെ ഒരു പെർസിമൻ ഫ്രൂട്ടും കഴിച്ചുകൊണ്ട് സൈറ്റിലോട്ട്. സൈറ്റിൽ വെച്ച് കുറിക്കാൻ കൊണ്ടുപോയി അവലീസുണ്ട് ബദാമും കാഷ്യൂ റോളും സോനം പപ്പടിയും ഒക്കെ കഴിച്ചു. തൊണ്ടക്കിരുന്നപ്പോൾ പുറത്തൊരു കടയിൽ പോയി ഇച്ചിരി ലിപ്സ്റ്റിക് ഇട്ട് ഒരു ഗ്ലാസ് സോഡ സർബത്ത് വാങ്ങിച്ചു കുടിച്ചു.
ഓഹോ, 5 സ്റ്റാർ ഭക്ഷണം കഴിച്ച് സുഖിക്കാൻ വന്നാണല്ലേ. വേഗം ഇതും കഴിച്ച് ജോലി നോക്ക്.
അതുകൊണ്ട് 2 കണ്ണുമിഠായിയും. 1 മണിക്ക് വീട്ടിൽ വന്നപ്പോൾ കേക്ക് ആർക്കും വേണ്ടാത്തോണ്ട് അത് വാങ്ങിച്ചു കഴിച്ചു. തൈരിനകത്ത് ചുട്ടമുളകൊക്കെ ഇട്ട് ഏതാണ്ട് ഒരു കറി തന്നു, അതും വാങ്ങിച്ചു കഴിച്ചു.
ഇവിടെ ആരും ഒന്നും തന്നില്ല. ഒന്നുമില്ലാത്തടത്തുനിന്ന് വന്നതൊന്നുമല്ല. നാലു നേരം അന്തസ്സായിട്ട് ആഹാരം കഴിക്കുന്ന കുടുംബത്തിൽ നിന്ന്.
ശേഷം ലഘുവായ ഒരു ഊണ് കഴിച്ചു. ഡങ്ക ഡങ്ക.
ഞാൻ സുർജിത് സിംഗിന്റെ കൂടെ ആയിരുന്നപ്പോ പട്ടാള ചിട്ടയിലായിരുന്നു ഭക്ഷണം. അതുകൊണ്ട് എനിക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം.
ബാക്കിയിരുന്ന ചീനുവറ്റിലും ബ്ലാത്തിയും കിട്ടി. ഇച്ചിരി അലുവയും കൂടെ തിന്ന് സൈറ്റിലോട്ട്.
ഞങ്ങൾ മലയാളികൾക്ക് ഈ ഗോതമ്പ് ഷീറ്റ് കഴിച്ചൊന്നും ശീലമില്ല.
എന്നിട്ട് ഇത് ഇയാളെ കണ്ടോ, ഒരു അക്ഷരം മിണ്ടാതിരുന്ന് കഴിക്കുന്നത്.
അവൻ എന്തു കൊടുത്താലും ഒന്നും മിണ്ടില്ല.
4 മണിക്ക് സൈറ്റിൽ നിന്ന് ഒരു ഏത്തക്കാപ്പവും ചായയും കിട്ടി. മുറിവുള്ള പാത്രത്തിൽ കൊണ്ടുപോയി 2 ചപ്പാത്തിയും മുട്ടക്കറിയും കഴിച്ചു വീട്ടിൽ വന്നു.
ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്?
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ഈ പരിപാടി.
7 മണിക്ക് ഇത്തട ലേഹവും വാങ്ങി കരുനാപ്പള്ളിയിലോട്ട്. പോകുന്ന വഴി കടയിൽ കയറി 4 നെയ്പത്രി ഇച്ചിരി ചീനിയും വാങ്ങി.
കഴിഞ്ഞ കൊല്ലത്തെ പള്ളിപ്പെരുന്നാളിന്റെ തീറ്റ മത്സരത്തിന് നീ 2 ഇഡ്ഡലിക്കാ തോറ്റുപോയത്. അത് നല്ല റിഹേഴ്സൽ ഇല്ലാത്ത കാരണമാന്ന്. ദേ ഇത്തവണ പിടിക്കണോടാ.
അത് ഞാൻ പിടിക്കും.
ആദ്യം നെയ്പത്തിരിയാണ് കഴിച്ചത്. ഗ്രേവിയൊക്കെ ആയിട്ട് കഴിച്ചു. ശേഷം ബോട്ടിയും കൂട്ടി ചീനിയും അടിച്ചു.
പക്ഷെ ഇത് മുഴുവൻ കഴിച്ചു കഴിഞ്ഞാൽ പ്രോത്സാഹന സമ്മാനമായി അമ്മച്ചി തരാന്ന് പറഞ്ഞ 2 പ്ലേറ്റ് താറാവ് റോസ്റ്റ് ഇല്ലേ, അതിപ്പോ തന്നെ തരും.
അയ്യോടാ തരാടാ കുട്ടാ.
അപ്പോഴത്തേക്കും ലെഗ് പീസ് ഇങ്ങ് വന്നായിരുന്നു. അതുകൂടെ കഴിച്ചപ്പോൾ വിശപ്പ് കിട്ടു. പിന്നെ 3 പൊറോട്ടയിൽ ഒതുക്കി. അത് കഴിക്കാൻ വേണ്ടി ഒരു കുഞ്ഞൻ പ്ലേറ്റ് ബോട്ടിയും കൂടെ വാങ്ങിച്ചു.
കാന്റീനിലെ ആഹാരം സ്ഥിരമായി കഴിച്ച് കഴിച്ച് ഭക്ഷണത്തിനുള്ള താല്പര്യം അങ്ങ് പോയി.
ബാക്കിയിരുന്ന പൊറോട്ട ഗ്രേവിയും കൂട്ടി അടിച്ച് ഇച്ചിരി ജീരക സോഡയും കൂടെ കുടിച്ച് പാഴ്സലും വാങ്ങി പിന്നെ വീട്ടിലോട്ട് പോയി.
നല്ല എരി. വാ ഇങ്ങ് വാ, കുറച്ച് ബാക്കിയുണ്ട്.
മഴയായിരുന്നു. വീട്ടിലെത്തിയിട്ട് 9 മണിക്ക് ഒരു കിവിയും റോബസ്റ്റ് ഏത്തക്കയും മാത്രം കഴിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ഞാൻ പോകുന്നു. Bye bye.